കുറത്തിക്കുടി ആദിവാസി കോളനിയിൽ വനപാലകരുടെ നിർദ്ദേശത്തെ തുടർന്ന് പൊളിച്ച കടകൾ അതേ സ്ഥലത്ത് വീണ്ടും തുറന്നു. മൂന്ന് കടകളാണ് ബുധനാഴ്ച വനപാലകർ പൊളിച്ചത്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി പ്രവർത്തകരും Adimaly block panchayat member MA. അൻസാരിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികളും പ്രവർത്തകരും വെവ്വേറെയാണ് കടകൾ തുറന്നത്.
Adimaly പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ടതാണ് കുറത്തിക്കുടി. ഇവിടെ പ്രവർത്തിച്ചിരുന്ന കച്ചവട സ്ഥാപനങ്ങൾ വനപാലകർ പൊളിച്ചു മാറ്റിയത് വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ഇടത് അംഗങ്ങളും Adimaly ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ജനപ്രതിനിധികളും പ്രവർത്തകരും പ്രതിഷേധ സൂചകമായി വെവ്വേറെ കടകൾ തുറന്ന് നൽകിയത്. കുറത്തിക്കുടി ട്രൈബൽ കോളനിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയ ആദിവാസികളുടെ കടകൾ എൽഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ, എകെഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം എം.ആർ. ദീപു, സിപിഎം Adimaly ഏരിയ കമ്മിറ്റി അംഗം എ.പി. സുനിൽ, സിപിഐ മാങ്കുളം ലോക്കൽ സെക്രട്ടറി സന്തോഷ് വൈലുക്കര, പഞ്ചായത്ത് അംഗം റിനേഷ് തങ്കച്ചൻ, കുടിയിലെക്കാണി എം ബിനോയ്, എസ്.സി പ്രൊമോട്ടർ ആർ ബിനു എന്നിവർ ചേർന്നാണ് പുനഃസ്ഥാപിച്ചത്.
പ്രദേശങ്ങളിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ നിന്നുള്ളൊരു വരുമാനം ഇവിടെ അധികം കിട്ടാൻ സാധ്യതയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള വിനോദസഞ്ചാരികൾ ഇതിലെ കടന്നു വരികയും അവരിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ചെറിയ സംരംഭങ്ങൾ നടത്തിക്കൊണ്ട് വരുമാനം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
കടകളിൽ കച്ചവടം ആരംഭിച്ചതിന് ശേഷമാണ് പ്രവർത്തകർ മടങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാടിൽ വ്യാപക പ്രതിഷേധമാണ് കുറത്തിക്കുടി മേഖലയിൽ ഉയർന്നിട്ടുള്ളത്. കുറത്തിക്കുടി നിവാസികളായ രജനി, ബേബി, രഘു, ഗോപി, തങ്കച്ചൻ, റെജി, റാണി എന്നിവരുടെ കച്ചവട സ്ഥാപനങ്ങളാണ് വനം വകുപ്പ് കഴിഞ്ഞ ദിവസം ബലം പ്രയോഗിച്ച് പൊളിച്ചു നീക്കിയത്. Adimaly block panchayat member M.A. Ansari, ward member Lincy Paily, Binoy Baby, promoter Binu Panikkan, Mankulam വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പി.ടി. മാണി എന്നിവരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ കടകൾ തുറന്ന് പ്രവർത്തിപ്പിച്ചത്. വനപാലകർ ഇനിയും ഇത്തരം നീക്കങ്ങളുമായി വന്നാൽ ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടകൾ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിന് മൂലം സാധാരണക്കാരായ ആൾക്കാർ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ 350-ഓളം വർഷങ്ങൾക്ക് പഴക്കമുള്ള ഈ കുടിയിലെ സ്വന്തമായി അവരുടെ സ്ഥലത്ത് കട വെച്ചതിൽ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനെ തുടർന്ന് ഇന്നലെ പാവങ്ങളായ ആൾക്കാർ ഈ കടകളിലെ സാധനങ്ങളെല്ലാം പൊളിച്ചു മാറ്റി. തന്മൂലം അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ സാധനങ്ങൾ വിറ്റുപോയിട്ടില്ല. ഇന്നു മുതൽ ഈ കട വീണ്ടും ഞങ്ങൾ തുറന്ന് പ്രവർത്തിക്കും.
News bureau, Adimaly.